ഹായ്, ഹലോ, നമസ്കാരം. Anika Designs ഇന്റെ ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ എല്ലാവരും വെയിറ്റ് ചെയ്തിരുന്ന ഒരു ദിവസമാണ് നമ്മുടെ മെഗാ സെയിലിന്റെ ഏറ്റവും ഒരു എന്താ പറയാ, എല്ലാവരും വെയിറ്റ് ചെയ്തിരുന്ന ഒരു ദിവസം എന്ന് തന്നെ പറയാം. അപ്പൊ നമുക്ക് എന്താ ഒട്ടും താമസിക്കാതെ വീഡിയോന്റെ ഡീറ്റെയിലിങ്ങിലോട്ട് പോകാം. ഏകദേശം മൂന്നോളം പ്രൈസ് റേഞ്ചിൽ വരുന്ന ഐറ്റംസ് നമ്മളിതിൽ ഇൻക്ലൂഡ് ചെയ്യുന്നുണ്ട്. ഫസ്റ്റ് നമുക്ക് 333-ന്റെ ഐറ്റം കാണാം കേട്ടോ. ഫ്രോക്ക് ടൈപ്പില് പോപ്കോൺ മെറ്റീരിയലിൽ വരുന്ന ലൈനിങ്ങോട് കൂടിയിട്ടുള്ള ഒരു കിടിലൻ ഐറ്റമാണ് 333. നിങ്ങളുടെ സമയം കളയണ്ട, എന്താ പറയാ, ചാറ്റിലോട്ട് വരാനുള്ള സമയം കളയണ്ടെന്ന് വിചാരിച്ച് പെട്ടെന്ന് ഇൻട്രോ ഒക്കെ അങ്ങോട്ട് മാറ്റി വെച്ചിട്ട് ഞാൻ വീഡിയോയിലോട്ട് പോയതാണ്. നല്ല ഭംഗിയുള്ള ഒരു ഫ്രോക്ക് കളക്ഷൻസ് 333 free shipment. Screenshot എടുത്തോളൂ. ഗ്രീൻ കളറിൽ പഫ് സ്ലീവോട് കൂടി വിത്ത് ലൈനിങ് ആണ് കേട്ടോ. ലൈനിങ്ങോട് കൂടിയിട്ട് 333 free shipment ആണ്. നമ്മുടെ അടുത്ത കളർ എന്ന് പറയുന്നത് അതിന്റെ തന്നെ ഒരു നല്ലൊരു എന്താ പറയുക, ഒരു മെറൂൺ പോലത്തെ ഒരു ഷെയ്ഡാണ് കേട്ടോ. ഒരു കോഫീഷ് മെറൂൺ ആണ്. സെയിം പാറ്റേൺ, സ്ക്രീൻഷോട്ട് എടുത്തോ, ഷെയർ ചെയ്തോ. 333 ഫ്രീ ഷിപ്മെന്റിൽ വിത്ത് ലൈനിങ് ആയിട്ടുള്ള ഫ്രോക്ക് ആണ്. പിന്നെ വരുന്നത് നല്ല ഭംഗിയുള്ള ഒരു നേവി ബ്ലൂ ഷെയ്ഡ് ആണ്. ഫ്ലോറൽസ്, കുഞ്ഞു കുഞ്ഞു ഫ്ലോറൽസ് ആണ് വരുന്നത്. കളർ ചാർട്ട് സെയിം ആയിരിക്കും. ഫ്ലോറൽസ് ഇതാണെങ്കിലും ചെറിയ ചെറിയ വ്യത്യാസങ്ങൾ ചിലപ്പോൾ വരാൻ ചാൻസ് ഉണ്ട്. ഓക്കെ, നല്ല ഭംഗിയില്ല. എന്നാലും ഇതുപോലെ തന്നെ ആയിരിക്കും കേട്ടോ. ചിലപ്പോൾ ഈ പൂവ് കുറച്ച് എന്താ പറയുക, അങ്ങോട്ടും ഇങ്ങോട്ടും സ്കാറ്റർ ആയിട്ടുള്ള അങ്ങനെ ആയിരിക്കും, അല്ലാതെ വലിയ വ്യത്യാസങ്ങളൊന്നും അല്ല. ഓക്കെ, അപ്പോൾ നേവി ബ്ലൂ ആണ്, ഫ്രോക്ക് ടൈപ്പ് വിത്ത് ലൈനിങ്ങില് 333 free shipment. ഇത് വന്നിട്ടൊരു ഗ്രേപ്പ് ഷെയ്ഡ് ആണ്. നല്ല ഭംഗിയുണ്ട്. ലൈനിങ്ങോട് കൂടി 333 free shipment ആണ് റേറ്റ് വരുന്നത്. അപ്പോൾ വേഗം തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് ഷെയർ ചെയ്യുക. അതിന്റെ തന്നെ black shade 333 free shipment. Okay, അപ്പൊ സ്ക്രീൻഷോട്ട് എടുത്തോ. നമ്മുടെ 333-ന്റെ കളക്ഷൻസ് വിത്ത് ലൈനിങ്ങിൽ നിങ്ങൾക്ക് ഈ ഒരു ഐറ്റം എന്താ പറയാ, മറ്റൊരിടത്തും ഈ ഒരു റേഞ്ചിൽ പ്രത്യേകിച്ച് നമുക്ക് ലൈനിങ്ങോട് കൂടി നിങ്ങൾക്ക് കിട്ടത്തില്ല. ഇത് കണ്ടോ, ഫുൾ ലൈനിങ്ങിലാണ് ഈ ഒരു ഐറ്റം വന്നിരിക്കുന്നത്. ഫുൾ ലൈനിങ് ക്രേപ്പ് കൊടുത്തിട്ടുണ്ട്. നല്ല ഭംഗിയുള്ള ഒരു കിടിലൻ വെസ്റ്റേൺ ടച്ച് ഉള്ള ഒരു കിടിലൻ ഫ്രോക്കാണ്. മീഡിയം സ്മോൾ തൊട്ട് XL size വരെ അല്ലേ? സ്മോൾ ഡബിൾ XL ഇല്ല, സ്മോൾ മുതൽ XL size വരെ അവൈലബിൾ ആയിട്ടുണ്ട് കേട്ടോ. അടുത്ത നമുക്ക് 299-ന്റെ ഒരു കൂട്ടം കളക്ഷൻസ് ആണ്. ഒരു കൂട്ടം നല്ല ഇഷ്ടം പോലെ ഉണ്ട്. വേഗം വേഗം കണ്ടുപോവാം. ഇതേ നല്ല ഭംഗിയില്ല, നമുക്ക് ക്രിസ്മസിനൊക്കെ പറ്റിയ ഒരു കളക്ഷൻ ആണ് കേട്ടോ. നല്ലൊരു കളക്ഷൻ, എന്താ പറയുക, ടീനേജേഴ്സിനൊക്കെ പറ്റിയ കളക്ഷൻ ആണ്. 299 free shipment. Screenshot എടുത്തോളൂ. അതിന്റെ തന്നെ ബ്ലാക്ക് ഷെയ്ഡാണ് നമ്മുടെ അടുത്ത കളർ വരുന്നത്. ജോർജറ്റ് വിത്ത് എന്താ പറയാ, റയോൺ മെറ്റീരിയലാണ്. ജോർജറ്റ് ആണ് നമ്മുടെ ഒരു ടോപ്പ് പോർഷൻ വരുന്നത്. ഓവർ ജാക്കറ്റ് പോലത്തെ വന്നിരിക്കുന്നത് റയോൺ മെറ്റീരിയലാണ് കേട്ടോ. പിന്നെ വന്നിട്ട് ഈ ഒരു പാറ്റേൺ ആണ്. റെഡ് ആൻഡ് വൈറ്റിൽ പാറ്റേൺ ചെറിയ ഡിഫറൻസ് ഉണ്ട് കണ്ടോ. നല്ല ഭംഗിയില്ല. 299 free shipment ആണ് റേറ്റ് വരുന്നത്. ഇതിന്റെയൊക്കെ വെയിറ്റ് നിങ്ങൾ നോക്കണം. ഈ സാധനം ഇവിടെ അയക്കണമെങ്കിൽ 75 രൂപയോളം ഷിപ്മെന്റ് വരുമെന്ന് എനിക്ക് തോന്നുന്നു. കാരണം അത്രയും വെയിറ്റ് ഉണ്ട്. അതിനെന്തായാലും അര കിലോയിൽ കൂടുതൽ വെയിറ്റ് ഉണ്ട്. അത്രയും ഹെവി സാധനമാണ്. ഇത് വൈറ്റ് ആണ് കേട്ടോ. നല്ല ഭംഗിയില്ല ഒരു white and yellow combination. 299 free shipment ആണ് റേറ്റ് വരുന്നത്. പിന്നെ അത് 299 free ഷിപ്മെന്റിന് അതിൻ്റെ തന്നെ നല്ല ഭംഗിയുള്ളൊരു കളക്ഷൻ അടിപൊളിയായിട്ടുണ്ട്. നല്ല രസമുണ്ട് കാണാൻ കേട്ടോ. അപ്പോൾ സാധിക്കുന്നവരൊക്കെ പർച്ചേസ് ചെയ്യാം. ഇനി നമുക്ക് കോമൺ ടോപ്പിലോട്ട്, ഫ്രോക്ക് ടോപ്പിലോട്ട് പോവാം.
299 free shipment. Screenshot എടുത്തോ, ഷെയർ ചെയ്തോ. 299 free shipment ആണ് റേറ്റ് വരുന്നത്. മസ്റ്റർഡ് യെല്ലോ ഷെയ്ഡാണ്. പിന്നെ ചെക്കിന്റെ സ്ട്രൈപ്സിന്റെ പെട്ടെന്ന് പെട്ടെന്ന് കാണിച്ചു പോകുന്ന ഒത്തിരി പാറ്റേൺ ഉള്ളതുകൊണ്ടാണേ. കണ്ടോ,
ഇത് ഫീഡിങ് ആയിരുന്നു.
അത് ഫീഡിങ് ആണോ? ആ യെല്ലോ ഫീഡിങ് ആയിരുന്നു കേട്ടോ. ഇപ്പൊ ലാസ്റ്റ് കാണിച്ച യെല്ലോ ഫീഡിങ് ആയിരുന്നു. ഇത് നോർമൽ ആണ്. നമുക്ക് വന്നിട്ട് 299 free shipment. നല്ല രസമുണ്ട് കേട്ടോ. ബ്ലൂവിൽ സ്ട്രൈപ്സ് വന്നിട്ട് നല്ല ഭംഗിയില്ലേ കാണാൻ. അതിന്റെ തന്നെ റെഡ് കളർ അവൈലബിൾ ആണ് കണ്ടോ. Medium to double XL size available ആയിട്ടുണ്ട് കേട്ടോ. റെഡ് കളറാണ് അവൈലബിൾ ആയിട്ടുള്ളത്. പിന്നെ ദേ അടുത്തത് നല്ല ലെങ്തി ആയിട്ടുള്ള റയോണിന്റെ ഒരു ഫ്രില്ലൊക്കെ താഴെ ഫ്രില്ല് വരുന്നൊക്കെ ഒരു കുർത്തിയാണ്. 299 free shipment ആണ് റേറ്റ് വരുന്നത്. ഇപ്പൊ നമ്മൾ കണ്ടതിന്റെ തന്നെ ബ്ലാക്ക് ആണ് അടുത്ത കോമ്പിനേഷൻ കണ്ടോ. 299 free shipment ആണ് റേറ്റ് വരുന്നത്. പിന്നെ അതേ ഒരു അടിപൊളി ഒരു യെല്ലോ ഷെയ്ഡ്, ലെങ്തി ആയിട്ടുള്ള ഒരു ഫ്രോക്കാണ്. ബാക്കിൽ ഡോറീസ് കൊടുത്തിട്ടുണ്ട്. 299 free shipment ആണ് റേറ്റ് വരുന്നത്. പിന്നെ അതേ ഒരു ഭംഗിയുള്ള സ്ട്രൈപ്സിന്റെ, ഇതെനിക്ക് പേഴ്സണലി വല്ലാണ്ട് ഇഷ്ടപ്പെട്ട കളക്ഷനാണ് കേട്ടോ. നല്ല രസമുള്ളൊരു കുർത്തിയാണ്. 299 free shipment.
ഇതും ഫീഡിങ് ആണ്.
ഒരു പിങ്കി ഷെയ്ഡ്, യെല്ലോയും ലാസ്റ്റ് കാണിച്ച യെല്ലോയും ഫീഡിങ് ആണ് കേട്ടോ. ഇതും ഫീഡിങ് ആണ് കേട്ടോ. 299 free shipment ആണ്. പിന്നെ റെഡ് കളറിൽ ഒരു ഫ്രോക്ക് ടൈപ്പ് ആണ്. ഒത്തിരി പാറ്റേൺസ് ഉണ്ട്. നമുക്ക് വേഗം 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 കണ്ടുപോവാം, നിങ്ങളുടെ ടൈമും പോകുന്നില്ല. ഇത് റെഡ് ഇതുണ്ട്. ഇതിനകത്ത് നമ്മൾ സ്ലീവ്സ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഷോർട്ട് സ്ലീവ്സ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ആവശ്യമുണ്ടെങ്കിൽ നമുക്ക് യൂസ് ചെയ്യാം. പിന്നെ അതേ ഭംഗിയുള്ള ഒരു കിടിലൻ നമ്മളിപ്പോൾ കണ്ട പാറ്റേണിൽ തന്നെ ഒരു കോഫി ഷെയ്ഡ്, 3/4 സ്ലീവ്, 3 ഫ്ലെയർ ആയിട്ട് വരുന്ന 3 ലെയർ ആയിട്ട് കൊടുത്തിട്ടുള്ള ഫ്രോക്ക് ടൈപ്പ് ആണ്. അയ്യോ, ഞാനിപ്പോഴേ ക്ഷീണിച്ചു ദൈവമേ. 299 free shipment ആണ്. ഇത് വന്നിട്ട് ഗ്രീൻ ഷെയ്ഡാണ് കേട്ടോ. വീഡിയോ എടുക്കുന്ന കൂട്ടത്തിൽ ഇന്നത്തെ വിശേഷങ്ങളൊന്നും ഞാൻ നിങ്ങളോട് പറഞ്ഞില്ല. ഞാൻ പറഞ്ഞില്ല, ഈ ഒരു വീഡിയോയ്ക്ക് വേണ്ടി നിങ്ങൾ എത്രയോ നാളായിട്ട് അല്ലെങ്കിൽ എത്ര രണ്ടാഴ്ച കൊണ്ട് വെയിറ്റ് ചെയ്യാണെന്ന് എനിക്കറിയാം. അപ്പൊ അതുകൊണ്ടാണ് ഞാൻ പിന്നെ ഒട്ടും താമസിക്കാതെ വേഗം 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 വീഡിയോ എടുത്ത് പോകുന്നത്. ഒരു ജാക്കറ്റ് ടൈപ്പ് ഒരു ഐറ്റം ആണ്. കിടിലൻ സാധനം. 299 free shipment ആണ് റേറ്റ് വരുന്നത്. ഒരു പീച്ച് ആൻഡ് ഗ്രീൻ കോമ്പിനേഷൻ. പിന്നെ അതേ നല്ല ഭംഗിയുള്ള ഒരു ബ്ലാക്ക് ഫ്രോക്ക്, 299 free shipment.
ഇത് 3XL.
പിന്നെ നമുക്ക് ജോർജറ്റിന്റെ നല്ല ഭംഗിയുള്ള സ്ലിറ്റ് അല്ലല്ലേ, എ ലൈൻ ആണല്ലേ?
ഇതും ഫീഡിങ് ആണ് കേട്ടോ. ഇതും ഫീഡിങ്.
നൈസ്, എ ലൈൻ ആണ് കേട്ടോ. ഇതൊരു എ ലൈൻ കളക്ഷൻ. ഈ സൈഡും ഈ സൈഡും നമ്മൾ ത്രെഡ് കൊടുത്തിട്ടുണ്ട് കണ്ടോ. നല്ല ഭംഗിയുള്ള ഒരു A line collection, teal blue ഷെയ്ഡാണ്. റേറ്റ് 299.
അത് 3XL ആണ്.
3XL ഉണ്ടോ?
ഇത് 3XL ആണ്.
3XL വരെ നമുക്ക് അവൈലബിൾ ആയിട്ടുണ്ട് കേട്ടോ. ഇത് ഒരു ഓറഞ്ച് ഒരു സിമ്പിൾ ടോപ്പാണ്, പക്ഷേ എലഗൻ്റ് ഐറ്റം ആണ് കേട്ടോ. റയോണിലാണ് വരുന്നത്. 299 free shipment. അതിൻ്റെ തന്നെ നല്ല ഭംഗിയുള്ള ഒരു റോയൽ ബ്ലൂ ഷെയ്ഡ്. ആഹാ, എന്ത് രസമാണ്, നമുക്ക് കെറിച്ച് നിൽക്കും നമ്മൾ റോയൽ ബ്ലൂ ഷെയ്ഡിൽ. 299 free shipment. ഈ സൈഡ് മൊത്തം നമ്മൾ പോട്ട്ലി ബട്ടൺസ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ലെഫ്റ്റ് സൈഡ് മൊത്തം പോട്ട്ലി ബട്ടൺസ് ഉണ്ട്. ഇത് അതിൻ്റെ മെറൂൺ ഷെയ്ഡാണ് വരുന്നത്. സൈഡ് വന്നിട്ട് ഒരു കട്ടും വരുന്നുണ്ട് കേട്ടോ. നല്ല രസമുണ്ട് കാണാൻ. പിന്നെ ദേ ഒരു കിടിലൻ കളക്ഷനാണ്.
കണ്ടോ, ഇത് നമ്മൾ ആദ്യം നേരത്തെ കണ്ടു എന്ന് തോന്നുന്നു, റിപ്പീറ്റ് അറിയാതിരുന്നതായിരിക്കും.
ഉം.
നല്ല ഭംഗിയുള്ള സെയിം പാറ്റേൺ, അതിൻ്റെ തന്നെ ഗ്രീൻ ഷെയ്ഡ്. നിങ്ങൾക്ക് ഇതിപ്പോൾ കൺഫ്യൂഷൻ ആയി കാണും ഇതിലിപ്പോൾ ഏതെടുക്കണം എന്നുള്ളത്. ജസ്റ്റ് അങ്ങ് സ്ക്രീൻഷോട്ട് എടുത്ത് ഷെയർ ചെയ്യുക, കിട്ടുന്നത് കിട്ടട്ടെ എന്നുള്ളതേ ഉള്ളൂ. ദേ വീണ്ടും വരുന്നു 299 free ഷിപ്മെന്റിന് നല്ല ഭംഗിയുള്ള ഒരു കിടിലൻ എ ലൈൻ ടോപ്പ്. നേരത്തെ നമ്മൾ കണ്ടതിൻ്റെ തന്നെ കണ്ടോ, ജോർജറ്റ് ആണ് ഈ ഒരു മെറ്റീരിയൽ വരുന്നത്, വിത്ത് ലൈനിങ് ആണ് കേട്ടോ. ഇനി നമുക്ക് 169-ഓ 169-ന്റെ കളക്ഷൻസ് ആണ്.
ഉം.
3 കളർ ചാർട്ട്. ഇത് നമ്മൾ എന്താ പറയുക, അനികയിൽ നിങ്ങൾ പലപ്പോഴായിട്ട് കണ്ടിട്ടുള്ളൊരു കളക്ഷൻ ആയിരിക്കും ഇത്. നല്ലൊരു അടിപൊളി കോട്ടൻ്റെ ഐറ്റം ആണ്. നമ്മൾ ഗിഫ്റ്റ് ഐറ്റത്തിനൊക്കെ പോകുന്ന കൂടുതലും ഈ ഒരു പാറ്റേൺ ആണ് കേട്ടോ. അപ്പോൾ 269ആണോ 199? എത്ര നമ്മളെ റേറ്റ് ഇട്ടേ? 199 ആണ് കേട്ടോ. 269 അല്ല, 199 ആണ് റേറ്റ് വരുന്നത്. നല്ല ഭംഗിയുള്ള ഒരു കിടിലൻ കളക്ഷൻ. 199 ഓറഞ്ച് ഷെയ്ഡ്, 199 യെല്ലോ ഷെയ്ഡ് കേട്ടോ, യെല്ലോ ഷെയ്ഡ് 199. ഈ ഒരു ഐറ്റം ബ്ലൂ. ഇതൊക്കെ സിംഗിൾ പീസ് ആയിരിക്കും കേട്ടോ.
99.
199. ഇനി കാണാൻ വേണ്ടി വെയിറ്റ് ചെയ്തിരുന്ന 49-ന്റെ കളക്ഷൻസ് ആണ്. നമുക്ക് ഒത്തിരി വെറൈറ്റി പാറ്റേൺസ് ഒന്നുമില്ല. നോർമലി നമ്മുടെ റയോണിന്റെ നമുക്ക് എന്താ പറയുക, ഹോംലി വെയർ ചെയ്യാൻ പറ്റുന്ന കളക്ഷൻസ് ആണ്. ഷോർട്ട് കുർത്താസ് ആയിട്ട് യൂസ് ചെയ്യുക, എന്താ പറയുക, ഇപ്പം ജോലിക്ക് അല്ലെങ്കിൽ എന്താ നോർമൽ ഇപ്പം ഓഫീസ് വെയർ എന്നൊന്നും ഞാൻ എന്താ പറയില്ല. എന്നാലും 49 free ഷിപ്മെന്റിന് ഈ ഐറ്റം കിട്ടത്തില്ല, അനികയിൽ മാത്രം കിട്ടുന്ന ഒരു ഐറ്റം ആണിത്. അപ്പോൾ സ്ക്രീൻഷോട്ട് എടുത്തോ. 49 free shipment ആണ്. ഇത് വിത്തൗട്ട് മാർജിൻ, സീറോ മാർജിൻ, എനിക്ക് നഷ്ടം വരുമെങ്കിലേ ഉള്ളൂ. അങ്ങനെയാണ് അനിക ഡിസൈൻസിന്റെ ഈ ഒരു സെയിൽ എന്ന് പറയുന്നത്. ഇതിൽ ഒരു രൂപ പോലും മാർജിനും ഇല്ല, ലാഭവും ഇല്ല, നഷ്ടം അഫോർഡ് ചെയ്യാം എന്നുള്ളത് മാത്രമേ ഉള്ളൂ. അത് കുഴപ്പമില്ല, എൻ്റെ സബ്സ്ക്രൈബേഴ്സിന് വേണ്ടി, എൻ്റെ കസ്റ്റമേഴ്സിന് വേണ്ടി നമ്മൾ പറയുന്നത് അങ്ങനെ തന്നെ നമ്മൾ മുന്നോട്ട് പോകാന്നുള്ളതാണ് അല്ലേ. അപ്പോൾ ദേ 49 free shipment short kurtas ആണ് കേട്ടോ. കുഞ്ഞുങ്ങൾക്കൊക്കെ നല്ലതായിരിക്കും. പിന്നെ നമുക്ക് വീട്ടിലൊക്കെ ഇടണമെന്നുണ്ടെങ്കിലും ചെയ്യാം. നല്ല ഭംഗിയില്ല ഷോർട്ട് കുർത്താസ് ആണ്. പലാസോ ഒക്കെ യൂസ് ചെയ്തിട്ട് അല്ലെങ്കിൽ സ്കേർട്ട് യൂസ് ചെയ്തിട്ടൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയ ഷോർട്ട് കുർത്താസ് ആണ് കണ്ടോ. 49 free shipment. Screenshot എടുക്കുക, ഷെയർ ചെയ്യുക. 49 free shipment. ഒരുപാട് പേര് ചോദിച്ചായിരുന്നേ പ്രീ ബുക്കിംഗ് അല്ലെങ്കിൽ എനിക്ക് നാലഞ്ചെണ്ണം മാറ്റി വെക്കും. നമ്മൾ അങ്ങനെ ചെയ്യുന്നത് മോശമല്ലേ? നമ്മൾ ഇത്രയും എന്താ പറയുക, പരസ്യം കൊടുത്തല്ലെങ്കിൽ നമ്മൾ വീഡിയോയിൽ വീണ്ടും വീണ്ടും റിപ്പീറ്റ് ചെയ്ത് പറഞ്ഞിട്ട് നമ്മൾ ആദ്യമേ എല്ലാവർക്കും വേണ്ടിയിട്ട് മാറ്റുന്ന അത് ശരിയല്ലല്ലോ. അപ്പൊ അതുകൊണ്ടാണ് അങ്ങനെ മാറ്റാൻ, ഇത് ആരും ഒന്നും വിചാരിക്കരുത്. ഓക്കെ, സ്ക്രീൻഷോട്ട് എടുത്തോ, പെട്ടെന്ന് ഷെയർ ചെയ്തോ. 49 free shipment, വേഗം ആയിക്കോട്ടെ. ഇത് കണ്ടോ, ഇത് അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉള്ള റേറ്റുമാണ് കേട്ടോ. അതായത് നമുക്ക് വേണമെങ്കിൽ പുറത്തിടാവുന്ന ഒരു കളക്ഷനാണ്. 49 free shipment, വെളിയിലൊക്കെ ഇടാൻ പറ്റുന്ന ഒരു പാറ്റേൺ ആണ് ഈ ഒരു ഐറ്റം വരുന്നത്. അപ്പൊ 49 free shipment items Anika Designs mega sale ഉൾപ്പെടുത്തി. അപ്പൊ 49, 199, 299, 333, 4 റേറ്റിന്റെ ഐറ്റംസ് നമ്മൾ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. സ്ക്രീൻഷോട്ട് എടുത്ത് വേഗം തന്നെ ഷെയർ ചെയ്യുക, പർച്ചേസ് ഉറപ്പുവരുത്തുക. നല്ല തിരക്കായിരിക്കും, രണ്ട് ചാറ്റ് ബോക്സും ബിസി ആയിരിക്കും, എല്ലാവർക്കും റിപ്ലൈ കിട്ടും. എല്ലാവരും ഒന്ന് വെയിറ്റ് ചെയ്യുക കേട്ടോ. കാരണം എന്താണ്, ആരും വഴക്ക് ഒന്നും ഉണ്ടാക്കരുത്. അത്യാവശ്യം ക്വാണ്ടിറ്റി തരാനുള്ളതൊക്കെ ഉണ്ട്. എന്നിരുന്നാലും എന്താ പറയാ, എല്ലാവരും ഒന്ന് വെയിറ്റ് ചെയ്യുക, എല്ലാവർക്കുള്ള റിപ്ലൈയും കിട്ടും. പിന്നെ തിരക്ക് ചാറ്റ് ബോക്സ് അങ്ങനെ വിളിക്കരുത്, ഒരു കാരണവശാലും കോൾ ചെയ്യരുത്, കോൾ റെസ്പോണ്ട് ചെയ്യാൻ പറ്റത്തില്ല. അപ്പൊ തീർച്ചയായിട്ടും വെയിറ്റ് ചെയ്ത് സ്ക്രീൻഷോട്ട് എടുത്ത് ഷെയർ ചെയ്യാം. നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക കേട്ടോ. Bye, take care.